ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നവംബർ ഒന്നാം തീയതി പരിശുദ്ധ catholic സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു തിരുനാളിൻ്റെ ദിവസമാണ്. കാരണം പരിശുദ്ധ catholic സഭയിലെ എല്ലാ വിശുദ്ധരെയും ഓർക്കുന്ന സകല വിശുദ്ധരുടെ തിരുനാൾ നാം കൊണ്ടാടുന്ന ദിവസമാണ്. എന്താണിങ്ങനെ സകല വിശുദ്ധരുടെയും തിരുനാൾ എന്നൊരു തിരുനാൾ ദിനം catholic സഭ മാറ്റിവെച്ചിരിക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യുക? പ്രിയപ്പെട്ടവരെ, ആരാണ് വിശുദ്ധരെന്ന് നമുക്കറിയാം. സ്വർഗത്തിൽ എത്തിച്ചേരുന്ന മനുഷ്യരായിട്ടുള്ള എല്ലാവരും വിശുദ്ധരാണ്. പക്ഷേ പരിശുദ്ധ catholic സഭ എല്ലാവരുടെയും ഒന്നും പേര് എടുത്തു പറഞ്ഞ് പ്രഖ്യാപിക്കുന്നില്ല. കാരണം വലിയ പ്രസിദ്ധിയൊന്നുമില്ലാണ്ട്, വലിയ പബ്ലിസിറ്റിയൊന്നുമില്ലാണ്ട് സാധാരണ ജീവിതം നയിച്ചുപോയി, സാധാരണക്കാരനായിട്ട് സാധാരണക്കാരിയായിട്ട് ജീവിച്ച് അങ്ങനെ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ജീവിച്ച് സ്വർഗത്തിലെത്തി ഒത്തിരി പേരുണ്ട്. ചിലപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് പോലും നമ്മുടെയൊക്കെ മാതാപിതാക്കന്മാർ അവർ ജീവിതത്തിൻ്റെ സഹനങ്ങളും വേദനകളൊക്കെ ഈശോയോട് ചേർന്ന് സഹിച്ച് അവർ ഈശോയെ മഹത്വപ്പെടുത്തി അവരുടെ എളിയ ജീവിതത്തിലൂടെ വിശുദ്ധിയിൽ സ്വർഗത്തിൽ എത്തിച്ചേർന്നവർ ധാരാളമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിശുദ്ധരുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടെ ഒരുപക്ഷെ അറിയപ്പെടാത്ത ഒത്തിരി വിശുദ്ധരുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടെ തിരുനാൾ ദിവസമായിട്ട് catholic സഭ ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുവാണ്. അതാണ് സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനം. ഇനി സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൽ നാം ആദ്യമേ ഒന്ന് കാണാൻ മനസ്സിലാക്കാൻ പോവുക, എന്തുകൊണ്ട് നാം വിശുദ്ധരെ വണങ്ങണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിശുദ്ധരുടെ തിരുനാളുകൾ നാം ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ തന്നെ ആദ്യമേ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട, വ്യക്തമായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യം ഇതാണ്: വിശുദ്ധരെ നാം വണങ്ങുകയാണ് ചെയ്യുക, വിശുദ്ധരെ ആരാധിക്കുക അല്ല. ആരാധിക്കുന്ന ദൈവത്തെ മാത്രമാണ്. ചിലപ്പോൾ ചിലരെങ്കിലും അതിനെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കാറുണ്ട്. അതുകൊണ്ടാണ് അത് വിശ്വാസപരമായ പല തെറ്റിദ്ധാരണകൾക്കും സംശയത്തിന് കാരണമായി തീരുക. വിശുദ്ധരെ നാം വണങ്ങുന്നു എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. കാരണം അവർ സ്തുത്യർഹമാം വിധം ഈ ലോകത്തിൽ ഈശോയെ ജീവിച്ചവരാണ്. ഈശോയെ ഈ ലോകത്തിൻ്റെ പ്രതിബന്ധങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ സ്വന്തം ജീവിതത്തിൽ അവതരിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു. ആ ഒരു വിജയത്തെ, അവരുടെ ആ ഒരു ആ ഒരു ജീവിതത്തെയാണ് നാം ബഹുമാനിക്കുക, ആദരിക്കുക തിരുനാൾ ആഘോഷിക്കുന്നതിലൂടെ. ഒരു ചെറിയ ഉദാഹരണം നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മൾ നമ്മളുടെ നാട്ടിലുള്ള കായിക താരങ്ങൾ അവർ ഏതെങ്കിലുമൊക്കെ ഒരു വലിയ ട്രോഫി നേടിയിട്ട് സമ്മാനാർഹരായിട്ട് വിജയം നേടിയിട്ട് തിരിച്ചു വരുമ്പോൾ അവരെ നമ്മൾ ആദരിക്കാറില്ലേ? അവരെ നമ്മൾ ചിലപ്പോൾ മീറ്റിങ്ങിലൊക്കെ വിളിച്ചു കൂട്ടി ആദരിക്കും, പൊന്നാടി അണിയിക്കും, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കും, അവരെ പ്രശംസിച്ച് നാം സംസാരിക്കും. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പോലും നമ്മൾ ഇപ്രകാരം ആദരിക്കാറുണ്ട്, ബഹുമാനിക്കാറുണ്ട്.
അങ്ങനെയെങ്കിൽ സ്തുത്യർഹമാം വിധം ഈശോയിൽ ജീവിച്ച് ഈശോയിൽ ജീവിക്കുന്നതിൽ വിജയിച്ച് സ്വർഗത്തിലെത്തിയ ആ വിജയിച്ചവരെ നാം ഒന്ന് ആദരിക്കുകയാണ് വിശുദ്ധരെ വണങ്ങുക വഴിയായിട്ട്, അവരുടെ തിരുനാളുകൾ ആഘോഷിക്കുക വഴിയായിട്ട്. ഇനി എന്തുകൊണ്ട് പരിശുദ്ധ catholic സഭയിൽ ഇങ്ങനെ വിശുദ്ധരെ ആദരിക്കുന്നത്, തിരുനാൾ ആഘോഷിക്കുന്നത് വളരെ പ്രധാനമായിട്ട് കണക്കാക്കുന്നു? അതിന് കാരണം വേറൊന്നുമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. എടുത്തു പറയുവാണെങ്കിൽ ഈശോയുടെ വാക്കാണ്. നാം കാണുന്നു വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ നാൽപ്പത് മുതൽ വാക്യങ്ങൾ. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുവാണ്, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ മറ്റുള്ളവർ സ്വീകരിക്കുമ്പോൾ അവർ എന്നെയാണ് സ്വീകരിക്കുക. അപ്പോൾ ഈശോയുടെ ഒരു ശിഷ്യനെ ശിഷ്യനെന്ന രീതിയിൽ സ്വീകരിക്കുവാണെങ്കിൽ നാം സ്വീകരിക്കുന്നത് ആരെയാണ്? ഈശോയെയാണ്. ഇനി വീണ്ടും ആ ദൈവവചനം ഈശോ തുടരുവാണ്, വാഗ്ദാനത്തോട് കൂടെ തുടരുവാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ദൈവത്തിൻ്റെ വചനം പറയാണ്, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. അപ്പൊ ഈശോയെ പ്രതി വിശുദ്ധനായിട്ട് ജീവിച്ച, പുണ്യവാനായിട്ട് ജീവിച്ച ഒരു വ്യക്തിയെ നാം ആദരിക്കുകയും ആ വ്യക്തിയെ ഒരു വിശുദ്ധനായിട്ട് പുണ്യവാനായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നാം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ആരെയാണ് സ്വീകരിക്കുക? ഈശോയെയാണ് സ്വീകരിക്കുക. ഓരോ വിശുദ്ധനും വിശുദ്ധയും ഈ ലോകത്തിൽ ക്രിസ്തുവിൽ ജീവിക്കുന്നതിൽ വിജയിച്ചവരാ. പല വിശുദ്ധരുടെയും സാഹചര്യവും അവര് പിറന്ന ജീവിച്ച സമയവും ഒപ്പം രാജ്യവും സാഹചര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ അവർ അവരുടെ ജീവിതത്തിൽ ഈശോയെ അനുകരിച്ചു. എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് ഈശോയെ അനുകരിക്കാം, എങ്ങനെയൊക്കെ ഈശോ പഠിപ്പിച്ച ദൈവവചനങ്ങൾ നമുക്ക് ഇന്നിൻ്റെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാഹചര്യത്തിൽ നമുക്കെങ്ങനെ അത് അനുകരിച്ച് ജീവിക്കാം എന്നതിനെക്കുറിച്ച് വിശുദ്ധര് നമുക്ക് വഴികാട്ടികളായിട്ട് മാറുക, മാതൃക നൽകുക. കാരണം അവർ ഈശോയെ അനുകരിച്ചു. ഇനി പല വിശുദ്ധരും പല രീതിയിലാണ് ഈശോയെ അനുകരിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മ കർത്താവിൻ്റെ കൂടെ ഇരുന്ന്, ഈശോയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട്, ഒരു മഠത്തിൻ്റെ ഉള്ളിലായിരുന്നു കൊണ്ട് തന്നെ ഒരു വിശുദ്ധയായിട്ട് മാറിയ വിശുദ്ധയാ. എന്നാൽ നമ്മുടെ ഈ നാട്ടുകാരൻ തന്നെയായ മറ്റൊരു വിശുദ്ധൻ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, ആ വിശുദ്ധൻ പുറത്തിറങ്ങി, ആവൃത്തിക്ക് പുറത്തേക്ക് ഇറങ്ങി ജനങ്ങളെ സേവിച്ച്, വിദ്യാഭ്യാസ രംഗത്ത് ജനങ്ങളെ സേവിച്ച്, അല്ലെങ്കിൽ സഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ട്, സമൂഹത്തിൻ്റെ സമുദ്ധാരണ പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട് അങ്ങനെ ഈ ഈശോയെ അനുകരിച്ചു എത്തിയ രണ്ടുപേരുടെയും ജീവിതം വളരെ വ്യത്യസ്തമാണ്.
ഇനി പരിശുദ്ധ catholic സഭയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് കടന്നുപോയ വചനപ്രഘോഷകരായിട്ടുള്ള ഒത്തിരി വിശുദ്ധരുണ്ട്. പരിശുദ്ധ catholic സഭയിൽ പരസ്നേഹ പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഒരത്ഭുതവും പ്രവർത്തിക്കാണ്ട് വിശുദ്ധരായ വിശുദ്ധരുണ്ട്. എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ രീതികളിലൂടെ ഈശോയെ ഈ ജീവിതത്തിൽ അനുകരിക്കുന്നതിൽ വിജയിച്ചവരാണ് വിശുദ്ധര്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മാതൃകകളും അവരുടെ ജീവിതവും മനസ്സിലാക്കുക വഴിയായിട്ട് നമ്മുടെ സാഹചര്യത്തിൽ നമ്മുടെ നമ്മളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കടന്നു പോകുന്നത് നമ്മുടെ സാഹചര്യത്തിൽ എങ്ങനെ ഈശോയെ അനുകരിക്കാം എന്നതിന് വിശുദ്ധ മാതൃകയായിട്ട് മാറുന്നു. മാത്രമല്ല, വിശുദ്ധർ നമുക്ക് വലിയൊരു മധ്യസ്ഥമാണ്. മധ്യസ്ഥത്തിലൂടെ ഈശോയുടെ അടുത്ത് മധ്യസ്ഥം വഹിക്കുക വഴിയായിട്ട് അവർ നമുക്ക് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനം പറയുന്നുണ്ട് ക്രിസ്തുവാണ് ഏക മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലൂടെയാണ് പിതാവായ ദൈവത്തിൽ നിന്ന് ദൈവാനുഗ്രഹം നമുക്ക് കിട്ടുക. അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. പക്ഷേ ഈ ഏക മധ്യസ്ഥനായ സർവവും നമുക്ക് നൽകുന്ന എന്ന് പറഞ്ഞാൽ എല്ലാ അനുഗ്രഹവും വരുന്ന യേശുവിലൂടെയാണ്. യേശുവിലൂടെ അല്ലാണ്ട് ഒരു വിശുദ്ധനിലൂടെയും ഒരു മാലാഖയിലൂടെയും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം വരില്ല. പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഈശോയുടെ അടുത്തേക്ക് മധ്യസ്ഥവുമായിട്ട് വരുന്നത് നാം ഈശോ പാലസ്തീനായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണമാണ് കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ തൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്പം മാറി നിൽക്കുമ്പോൾ പരിശുദ്ധ കന്യാമറി ഇടപെടുവാണ്, നീ ഇത് ചെയ്യണം. പരിശുദ്ധ കന്യാമറി നിർബന്ധപൂർവം പറയുവാണ്. എന്താ പറയുക? അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഈശോ എൻ്റെ സമയം ആയിട്ടില്ല എന്ന് പറയാൻ നേരത്ത് പരിശുദ്ധ അമ്മ ഈശോയുടെ വാക്കുപോലും ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഗൗനിക്കാതെ ഇതാ പരിചാരോട് പറയുക, അവൻ പറയണ പോലെ ചെയ്യേ, അവൻ ചെയ്യൂന്ന് അമ്മയ്ക്കറിയാം. കാരണം ഈ അമ്മയോട് ഏറെ സ്നേഹമുള്ള ഈശോ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിരാകരിക്കില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിൻ്റെ, ആ സ്നേഹത്തിൻ്റെ അധികാരമാണ് അവിടെ പ്രകടിപ്പിക്കപ്പെടുക. അവൻ പറയും, അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യേ. അവിടെ അവരുടെ ജീവിതത്തിൽ ആ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം വരാൻ അമ്മയുടെ മധ്യസ്ഥം ഇടയായി തീർന്നു. ഇതുപോലെ വിശുദ്ധ ജീവിതം വഴിയായി ഈശോയോട് ചേർന്ന് നിൽക്കുന്നവർ, സ്വർഗത്തിലെത്തിയവർ, അവർ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്ത ആ സ്നേഹബന്ധത്തിൻ്റെ പ്രതിഫലനമായിട്ട് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എളുപ്പം ഇടപെടുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈശോ ജീവിച്ചിരിക്കും മറ്റു ചില വ്യക്തികളും ഇതുപോലെ ഈശോയുടെ അടുത്തേക്ക് മധ്യസ്ഥവുമായിട്ട് വരുന്നത് അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്ന നാം കാണുന്നുണ്ട്. അവരെ ഒന്നും ഈശോ ശകാരിക്കുന്നില്ല, അല്ലെങ്കിൽ തിരുത്തി കൊടുക്കുന്നുമില്ല. ഇങ്ങനെ മറ്റാരുടെയെങ്കിലും ശുപാർശ എൻ്റെ അടുത്ത് വരുന്നതിന് ആവശ്യമില്ല, അങ്ങനെ ശുപാർശ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമില്ല, അങ്ങനെയൊന്നും ഈശോ പറയുന്നുമില്ല. നാം കാണുകയാണ്, ഇതാ ഒരു വിജാതീയനായ ശതാധിപൻ. ആ ശതാധിപൻ്റെ ഭൃത്യൻ രോഗിയായിട്ട് കിടക്കുവാണ്. ഇപ്പൊ രോഗിയായിട്ട് കിടക്കുമ്പോൾ ഈ ഭൃത്യനെ സുഖപ്പെടുത്തണം എന്ന് പറയാൻ വേണ്ടിയായിട്ട് ഈ ശതാധിപൻ കുറച്ച് യഹൂദന്മാരെ വിളിച്ച് ഈശോയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക. അദ്ദേഹം നേരിട്ട് വരുന്നില്ല.
മറിച്ച് കുറച്ച് യഹൂദന്മാരെ പറഞ്ഞു വിടുക. നാം കാണുന്നു ലൂക്കാസ് സുവിശേഷം ഏഴാം അധ്യായം മൂന്ന് മുതൽ വാക്യങ്ങൾ. ആ വചനഭാഗം അച്ഛൻ വായിക്കാം. ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. അപ്പം അവൻ പോണില്ല, നേരിട്ട് പോണില്ല, മറിച്ച് ചില യഹൂദ പ്രമാണികളെ വിടുക. ഇനി അവരെന്താ വന്ന് പറഞ്ഞേ? അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. നോക്കിക്കേ, ഈശോ അവിടെ എതിർത്തൊരു വാക്കും പറയണില്ല, ഒരു നീരസവും പ്രകടിപ്പിക്കണില്ല. മറിച്ച് ഈശോയുടെ അടുത്ത് വന്ന് ആ യഹൂദ പ്രമാണികൾ ആ ശതാധിപനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ വാക്ക് കേട്ട് അദ്ദേഹത്തിൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ വേണ്ടി പുറപ്പെടുന്ന കർത്താവിനെ നാം കാണുക. അപ്പൊ ഇത്തരത്തിലുള്ള ശുപാർശ ഈശോ അംഗീകരിക്കുന്നുണ്ട് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും മറ്റൊരു സന്ദർഭത്തിൽ ഇതാ ഒരു വിധവയുടെ മകളെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞൊരു വിധവ ഈശോയുടെ അടുത്ത് വന്ന് കാറി കൂവി കരയുക. പക്ഷെ നാം കാണുന്നു ചില പ്രത്യേക സാഹചര്യത്താൽ ഈശോ അവിടെ മൗനം അവലംബിച്ചിരിക്കുക. ഈശോ മിണ്ടാണ്ട് മൗനം അവലംബിച്ചിരിക്കുമ്പോൾ നാം കാണുന്നു ശിഷ്യന്മാർ ഈശോട് പറയുക, എന്താ പറയണേ? നീ അവളെ ഒന്ന് സുഖപ്പെടുത്തിയോ, അവൾക്ക് പരിഹാരം കൊടുത്തോ, അനുഗ്രഹം കൊടുത്തോ, നീ അവളെ ഒന്ന് പറഞ്ഞു വിട്. നാം കാണുന്നു മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും. നോക്കിക്കേ, ശിഷ്യന്മാർ ഇടപെടുക. അവിടെയും ഈശോ ശിഷ്യന്മാരെ ശകാരിക്കുന്നില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അടുത്തേക്ക് ആളുകൾ ഇപ്രകാരം ശുപാർശകളുമായിട്ട് എത്തിയിരുന്നു. ഈശോ അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ ഈശോയെ പ്രതി ജീവൻ പോലും ത്യജിച്ച വിശുദ്ധര്, ഈശോയെ പ്രതി ഏറെ നന്മകൾ ചെയ്ത വിശുദ്ധര്, അവര് ഈശോയുടെ അടുത്തൊരു മധ്യസ്ഥ അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈശോ അത് നിരാകരിക്കുകയില്ല. മറിച്ച് അവരുടെ മധ്യസ്ഥതയാൽ, അവരുടെ കൂടെ അപേക്ഷയാൽ നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ ദൈവാനുഗ്രഹം കടന്നു വരുന്നതിന് ഇടയായിത്തീരും. ഇതാണ് വിശുദ്ധരുടെ മധ്യസ്ഥം. അപ്പോൾ വിശുദ്ധരുടെ മധ്യസ്ഥം എന്ന് പറയുന്നത് യേശു ഏക മധ്യസ്ഥൻ എന്ന് ദൈവവചനം പറയുന്നതിന് വിരുദ്ധമല്ല, മറിച്ച് അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. തീർച്ചയായും യേശുവിലൂടെ മാത്രമേ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. യേശുവിലൂടെ അല്ലാണ്ട് ഒരു അനുഗ്രഹവും ഇല്ല. പക്ഷേ യേശുവിലൂടെ ദൈവാനുഗ്രഹം വരുന്നതിന് വിശുദ്ധർ നമ്മെ സഹായിക്കും. അതാണ് വിശുദ്ധരുടെ മധ്യസ്ഥം. നമുക്കറിയാവുന്നതാണല്ലോ, നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്ന ചില വ്യക്തികളുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ നമുക്കറിയാം, ചില വ്യക്തികൾ വലിയ കൃപയിൽ ജീവിക്കുന്നവർ, വലിയ വിശുദ്ധിയിൽ ജീവിക്കുന്നവർ, അവർ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കും നമ്മൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ അവരെക്കാളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെക്കാളൊക്കെ കൂടുതൽ വിശുദ്ധിയിൽ ജീവിച്ചവർ, കൂടുതൽ സുകൃതങ്ങൾ ചെയ്തവർ, ഇപ്പോൾ സ്വർഗത്തിലായിരിക്കുന്നവർ, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ലേ? തീർച്ചയായിട്ടും പ്രാർത്ഥന കേൾക്കും. അവരുടെ മധ്യസ്ഥ നമുക്ക് സഹായമായിട്ട് മാറും. ഇനി ഈ ഒരു മധ്യസ്ഥത്തെ ഒന്നുകൂടെ ദൈവശാസ്ത്രപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
പരിശുദ്ധ catholic സഭയെ സഭ ഇപ്രകാരമാണ് നിർവചിക്കുക. പരിശുദ്ധ catholic സഭ മൂന്ന് ഇടങ്ങളിലായിട്ട് ഉണ്ട്, അല്ലെങ്കിൽ മൂന്ന് തരം സഭ. ഒന്ന് വിജയസഭ, രണ്ട് സമരസഭ, മൂന്ന് സഹനസഭ. വിജയസഭ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ പരീക്ഷണങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിച്ച് യേശുവിൽ ജീവിക്കുന്നതിൽ വിജയം വരിച്ച സഭ എന്ന് പറഞ്ഞാൽ വിജയം വരിച്ച് അവർ സ്വർഗത്തിലെത്തി. അതാണ് വിജയസഭ എന്ന് പറഞ്ഞാൽ വിശുദ്ധരുടെ സമൂഹമാണ് വിജയസഭ. ഇനി രണ്ടാമത്തത് സമരസഭ. സമരസഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സമരം ചെയ്യുന്നവരാണ് സമരസഭയുടെ ഭാഗമായിട്ടുള്ളവർ എന്ന് പറഞ്ഞാൽ നമ്മളാണ്. നമ്മൾ ആരോടാ സമരം ചെയ്യുക? നമ്മൾ നമ്മുടെ തന്നെ പാപപ്രലോഭനങ്ങളോട് സമരം ചെയ്യുന്നവരാ. മരണം വരെ പ്രലോഭനം ഉണ്ടാവും. അതുകൊണ്ടാണ് യേശു പറയുന്നത് പ്രലോഭനം ഉണ്ടാകേണ്ടതാണ്, ഉണ്ടാവും, സംശയമൊന്നുമില്ല. അപ്പോൾ മരണം വരെ പ്രലോഭനം ഉണ്ടാവും. ഓരോ പ്രലോഭനവും നമുക്ക് ഒരു സാധ്യത തുറന്നു തരിക. എന്താണ് സാധ്യത? പ്രലോഭനത്തെ അതിജീവിച്ച് വിശുദ്ധി വളരാനുള്ള സാധ്യത. ഇനി പ്രലോഭനത്തിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ അത് പാപത്തിലേക്കുള്ളൊരു വഴി കൂടിയാണ്. അപ്പോൾ ഓരോ പ്രലോഭനവും പ്രലോഭനത്തെ അതിജീവിച്ച് സമരം ചെയ്ത് വിജയം വരിച്ച് വിശുദ്ധി വളരാനുള്ള അവസരമാണ്. അങ്ങനെ മരണം വരെ നാം സമരസഭയുടെ ഭാഗമാണ്. ഈ സമരത്തിൽ വിജയിച്ച് നാം സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ രണ്ടാമത്തത് സമരസഭ. ഇനി മൂന്നാമത്തത് സഹനസഭ. എന്താണ് സഹനസഭ? ഈ സമരസഭയുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു, പക്ഷേ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവർ പൂർണ്ണമായിട്ടും ദൈവത്തെ തള്ളിക്കളഞ്ഞല്ല ജീവിച്ചിരിക്കുന്നത്, ദൈവത്തോട് കൂടെയൊക്കെ ജീവിച്ചേ, പക്ഷേ ചിലപ്പോഴൊക്കെ വീണുപോയി, പരാജയപ്പെട്ടു പോയി. അപ്പം അങ്ങനെയുള്ള ആ സഭാ സമൂഹത്തിന് അവർ കർത്താവിനെ ഏറ്റുപറഞ്ഞവരാണ്, അല്പം നന്മയൊക്കെ ഉണ്ട്, അല്പം പരിശുദ്ധാത്മ കൃപയൊക്കെ സ്വീകരിച്ചവരാണ്. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് അവരെ പൂർണ്ണമായിട്ടും ദൈവം വിട്ടുകളയില്ല, നരകത്തിലേക്ക് ഉപേക്ഷിക്കില്ല. മറിച്ച് എന്ത് ചെയ്യുവാണ്? അവർക്ക് വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കയറാനായിട്ട് ഒരവസരം, ഒരു സമയം നൽകുവാണ്. അതാണ് ശുദ്ധീകരണ സ്ഥലം. അപ്പൊ ഈ ശുദ്ധീകരണ അവസ്ഥയിലായിരിക്കുന്ന സഭയെയാണ് സഹനസഭ എന്ന് വിളിക്കുക. അപ്പോൾ വിജയസഭ, സമരസഭ, സഹനസഭ. ഇനി ഈ മൂന്നും കൂടിയ സഭയ്ക്കുള്ളിൽ ഒരു ഐക്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ട്. എന്താണ് ആ ബന്ധം? വിജയസഭയിലായിരിക്കുന്നവർക്ക് സമരസഭയിലുള്ള നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാനും നമ്മെ സഹായിക്കാനും പറ്റും. അപ്പം അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ നമ്മളേറെ അധ്വാനിച്ചിട്ടും നമ്മുടെ ജീവിതം നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തത് വിശുദ്ധരുടെ മധ്യസ്ഥയെ പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥയെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിച്ചു കിട്ടുക.
കാരണം വിജയസഭയിലായിരിക്കുന്നവർ, ദൈവത്തിൻ്റെ കൂടെയായിരിക്കുന്നവർ, അവർക്ക് ഈ സമരസഭയിലായിരിക്കുന്ന നമ്മെ സഹായിക്കാനുള്ള ഒരു പ്രത്യേക ആനുകൂല്യം കർത്താവ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെയായിരിക്കുന്ന സമരസഭയിലായിരിക്കുന്ന നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിജയസഭയിലായിരിക്കുന്നവരോട് മധ്യസ്ഥ അപേക്ഷിക്കാം. അതാണ് വിശുദ്ധരോട് മധ്യസ്ഥ അപേക്ഷിക്കുക, അവർ തിരുനാളുകൾ കൊണ്ടാടുക. ഇനി ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് സഹനസഭയിലായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അപ്പോൾ സമരസഭയിലുള്ളവർക്ക് സഹനസഭയിലുള്ളവരെ സഹായിക്കാൻ പറ്റും. ഇനി ഈ സഹനസഭയിലുള്ളവർ, വിശുദ്ധീകരണത്തിലായിരിക്കുന്നവർ, സ്വർഗത്തിലേക്ക് എത്താൻ പറ്റാത്തവർ, അവർക്ക് അവിടെ ആയിരുന്നു കൊണ്ട് ആരെയും സഹായിക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ ആയിരുന്നു കൊണ്ട് അവർക്ക് സഹായം സ്വീകരിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ സമരസഭയിലായിരിക്കും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ത്യാഗങ്ങളും ഒക്കെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നൽകാം. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് അവരെ സ്വർഗത്തിലേക്ക് വിടാൻ പറ്റും, അവർക്ക് സ്വീകരിക്കാൻ പറ്റും. ഇനി അപ്രകാരം നമ്മുടെ കയ്യിൽ നിന്ന് അവർ പ്രാർത്ഥന സ്വീകരിച്ച് പരിത്യാഗം സ്വീകരിച്ച് അവർ സ്വർഗത്തിലേക്ക് എത്തുവാണെങ്കിൽ വിജയസഭയുടെ ഭാഗമാകുന്നൊരു സമയം വരും. ആ ഭാഗമായി കഴിയുമ്പോൾ അവർക്ക് തിരിച്ച് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ദൈവസന്നിധിയിൽ മധ്യസ്ഥ അപേക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു സഭാ കൂട്ടായ്മയുടെ ഈ ത്രിതല ബന്ധത്തെ എടുത്തു വച്ചിട്ടാണ് വിശുദ്ധരുടെ മധ്യസ്ഥത്തെക്കുറിച്ച് സഭ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ വിശുദ്ധർക്ക് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനായിട്ടും നമ്മെ സഹായിക്കാനായിട്ടും സാധിക്കും. വിശുദ്ധരെക്കുറിച്ചും വിശുദ്ധരെ വണങ്ങുന്നതിനെക്കുറിച്ചും നാം മനസ്സിലാക്കുമ്പോൾ ചിലരുടെയെങ്കിലും ഉള്ളിലുള്ള ഒരു സംശയം കൂടെ ദൂരീകരിക്കേണ്ടതുണ്ട്. കാരണം ചിലർ, പ്രത്യേകിച്ച് അകത്തോലിക്ക സഭാ സമൂഹങ്ങളിൽ പെടുന്നവർ ഉയർത്തുന്ന ഒരു സംശയം ഇതാണ്: ദൈവവചനത്തിൽ പഴയ നിയമത്തിൽ ഒരു രൂപം ഉണ്ടാക്കരുത്, രൂപം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വിശുദ്ധരുടെ രൂപം ഉണ്ടാക്കുന്നത്, വിശുദ്ധ രൂപം ഉണ്ടാക്കി അത് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകുന്നത്, വണങ്ങുന്നത്, അതൊക്കെ ആ ദൈവകൽപ്പനയ്ക്ക് എതിരല്ലേ എന്നൊരു ചിന്ത. പ്രിയപ്പെട്ടവരെ, അതുകൂടെ നാം ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പഴയ നിയമ പുസ്തകം പത്ത് കൽപ്പനകളെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ ഇപ്രകാരം നമ്മോട് പറയുന്നു: നിനക്കായി ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. നീ അവയെ കുമ്പിട്ടാരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. അപ്പൊ നോക്കിക്കേ, ഈ ദൈവവചനം കൽപ്പനയായിട്ട് നൽകുമ്പോൾ തന്നെ അവിടെ അതിൻ്റെ ആന്തരാർത്ഥം വ്യക്തമാണ്. എന്താണ് അർത്ഥം? നീ പ്രതിമ ഉണ്ടാക്കരുത്, പ്രതിമ ഉണ്ടാക്കി അതിനെ കുമ്പിട്ട് ആരാധിക്കരുത് എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രതിമയെയും ദൈവസ്ഥാനത്ത് വെച്ച് ആരാധിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ വചനം പ്രതിമ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത്.
ഇനി ഈ ഒരു ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കുമ്പോൾ ആ വചനത്തിൻ്റെ കോണ്ടസ്റ്റ് കൂടി, സാഹചര്യം കൂടി മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം മനസ്സിലാക്കണം. ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു മൃഗത്തിൻ്റെയും വസ്തുക്കളുടെയൊക്കെ വിഗ്രഹങ്ങളുണ്ടാക്കി അതിനെ ആരാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഓരോ ദേശത്തിനും ഓരോ സ്ഥലത്തിനും ഒരു ദൈവത്തെ പ്രതിഷ്ഠിച്ച് ഒരു വിഗ്രഹം ഉണ്ടാക്കി അതിനെ ആരാധിക്കുന്ന, ദൈവമായിട്ട് പ്രപഞ്ചത്തിലെ വസ്തുക്കളെ ആരാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള നമ്മളുടെ മനസ്സിൻ്റെ വികാസമോ പഠനങ്ങളോ ഒന്നുമില്ല. വിശുദ്ധരെ വിശുദ്ധരായിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് വണങ്ങാനായിട്ട് അവർക്ക് അറിയത്തില്ല. അവർക്കാകെ കൂടെ ഒരു വിഗ്രഹം കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവമായിട്ട് ആരാധിക്കാനേ അറിയത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ദൈവജനത്തോട് ദൈവം പറയുക, നിങ്ങളൊരു വിഗ്രഹം ഉണ്ടാക്കരുത്, ഉണ്ടാക്കി ആരാധിക്കരുത്. കാരണം വിഗ്രഹം ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാ? ആരാധിക്കാൻ വേണ്ടിയാ. അവിടെയാണ് ദൈവത്തിൻ്റെ വചനം പറയുക, വിഗ്രഹം ഉണ്ടാക്കി ആരാധിക്കരുത്. പക്ഷെ കാലങ്ങൾ മുന്നോട്ട് പോയി കുറേ നാൾ കഴിഞ്ഞപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഏക ദൈവ വിശ്വാസം ഈ ഇസ്രായേൽക്കാരുടെ തന്നെ മനസ്സിൽ ഉറച്ചതിന് ശേഷം അതേ ദൈവം തന്നെ ചില രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നോക്കിക്കേ, അപ്പൊ രൂപം ഉണ്ടാക്കുന്നതിനെതിരല്ല ദൈവം. ചില രൂപം ഉണ്ടാക്കാനും ദൈവം ആ രൂപത്തെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കാനൊക്കെ പറയുന്നുണ്ട്. നാം കാണുന്നു, നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ സോളമൻ രാജാവ് ദൈവത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അതിമനോഹരമായിട്ട് പണി കഴിപ്പിച്ച ജെറുസലേം ദേവാലയം. ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം, എന്തോരം വലിപ്പം ഉണ്ടാവണം, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ ദൈവം തന്നെ സോളമന് വെളിപ്പെടുത്തി കൊടുത്തു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. മാത്രമല്ല, സോളമന് ദൈവം നൽകിയ വിജ്ഞാനമനുസരിച്ചാണ് ഈ ദേവാലയം പണിയുക. ഇനി ആ ദേവാലയത്തിൽ അങ്ങനെയെങ്കിൽ നാം കാണുകയാണ്, ആ ദേവാലയത്തിൽ ഏറെ രൂപങ്ങളുണ്ടായിരുന്നു. ദൈവവചനത്തിൽ തന്നെ വായിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം, പലകകളിൽ സിംഹം, കാള, കെരൂബ് എന്നിവയുടെ രൂപങ്ങൾ കൊത്തിയുണ്ടാക്കി. ചട്ടത്തിൽ താഴെയും മുകളിലും സിംഹം, കാള, പുഷ്പം എന്നിവ കൊത്തിവെച്ചു. നോക്കിക്കേ, അപ്പൊ ദൈവം നൽകിയ ജ്ഞാനം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ഹിതപ്രകാരം പണിയപ്പെട്ട ജെറുസലേം ദേവാലയത്തിൽ ഈ പറഞ്ഞ രൂപങ്ങളുണ്ടായിരുന്നു. അത് വിഗ്രഹമല്ല, അതിന് ദൈവമായിട്ട് ആരും കണ്ടിട്ടുമില്ല. മറിച്ച് ദേവാലയത്തെ മനോഹരമാക്കാൻ വേണ്ടി അവിടെ പണിയപ്പെട്ട ആ ഒരു രൂപങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ ആയിരുന്നത്. അപ്പോൾ കർത്താവ് ഈ രൂപം ഉണ്ടാക്കുന്നതിന് വിരുദ്ധനാണോ? കർത്താവ് അതിൽ കോപിച്ചോ? കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണോ? അല്ല. മറിച്ച് കർത്താവ് അവിടെ നിയമം നൽകുമ്പോൾ ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ആരാധിക്കാനായിട്ട് ഒരു രൂപവും ഉണ്ടാക്കരുത്. അപ്പോൾ ഏക ദൈവത്തെ തന്നെ ആരാധിക്കണം, വേറൊരു രൂപത്തെയും വേറൊരു ദൈവത്തെയും നിങ്ങൾ ആരാധിക്കരുത്.
ഇതാണ് കർത്താവിൻ്റെ കൽപ്പന. തെറ്റിദ്ധരിച്ച് നാം മനസ്സിലാക്കരുത്. മറിച്ച് വിശുദ്ധരുടെ രൂപങ്ങൾ നാം ഉണ്ടാക്കുന്നു, വിശുദ്ധരുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. എന്തിനു വേണ്ടിയാ? ആ വിശുദ്ധരെ ഓർക്കാൻ വേണ്ടി, അവരെ എപ്രകാരം ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചു എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അവരെ അനുകരിച്ചുകൊണ്ട് ഏക ദൈവമായ സർവശക്തനായ ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി, സ്വർഗം പ്രാപിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സഭ ഔദ്യോഗികമായിട്ട് വിളിച്ചു പറയാത്ത, അനൗൺസ് ചെയ്യാത്ത ഒത്തിരി വിശുദ്ധര് നമ്മളുടെയൊക്കെ ഭവനങ്ങളിൽ നിന്ന്, സമൂഹങ്ങളിൽ നിന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും വിശുദ്ധരായിട്ട് സ്വർഗത്തിൽ എത്തേണ്ടവരാണ്. രണ്ടാമത്, അറിയപ്പെടുന്ന ഒത്തിരി വിശുദ്ധരുണ്ട്. അവർ അറിയപ്പെടുന്ന രീതിയിൽ, നമുക്ക് മാതൃകയാകത്തക്ക രീതിയിൽ തങ്ങളുടെ ജീവിതത്തെ ഈശോട് ചേർത്ത് വെച്ചു. ആ ജീവിതങ്ങളെ അറിയുക വഴിയായിട്ട് നമുക്കും ഈശോയെ അനുകരിച്ച് ജീവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വിശുദ്ധരുടെ ജീവിതങ്ങൾ നമുക്ക് വായിക്കാം, അറിയാം, നമ്മുടെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാം. അങ്ങനെ അവരെ വിശുദ്ധ വഴിയിൽ നമുക്ക് വളർത്താം. നമ്മെല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധരുടെ മധ്യസ്ഥവും വിശുദ്ധരുടെ സഹായവും നമ്മുടെ ജീവിത വഴിയിൽ നമുക്ക് കൂട്ടായിട്ട് ഉണ്ടാകട്ടെ.